മൂന്നാറിൽ സെക്യൂരിറ്റി ജീവനക്കാരന്റെ കൊലപാതകം നടന്ന് 3 മാസം പിന്നിടുമ്പോഴും കേസിൽ തുമ്പ് കണ്ടെത്താനാകാതെ അന്വേഷണ സംഘം. കന്നിമല ഫാക്ടറി ഡിവിഷൻ സ്വദേശി രാജപാണ്ടിയായിരുന്നു കഴിഞ്ഞ ആഗസ്റ്റ് 23-ന് ക്രൂരമായി കൊല്ലപ്പെട്ടത്. 3 മാസം പിന്നിടുമ്പോഴും കൃത്യത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് ആരെന്ന ചോദ്യത്തിന് ഉത്തരമില്ല.
കഴിഞ്ഞ ആഗസ്റ്റ് 23-ന് പകലാണ് ചൊക്കനാട് തേയില ഫാക്ടറിയിലെ സെക്യൂരിറ്റി ജീവനക്കാരനായിരുന്ന കന്നിമല ഫാക്ടറി ഡിവിഷനിൽ രാജപാണ്ഡിയെ ക്വാർട്ടേഴ്സിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. തലയിലും കഴുത്തിലുമായി ഒൻപത് വെട്ടുകളേറ്റാണ് ഇയാൾ കൊല്ലപ്പെട്ടത്. കൊലപാതകം നടന്ന് 3 മാസം പിന്നിടുമ്പോഴും കേസിൽ തുമ്പ് കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. അന്വേഷണത്തിന്റെ ഭാഗമായി പ്രതികളെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് 25,000 രൂപ പാരിതോഷികം, രഹസ്യ വിവരം നൽകുന്നതിനായി ഇൻഫർമേഷൻ ബോക്സുകൾ സ്ഥാപിക്കൽ, 150-ലധികം പേരെ ചോദ്യം ചെയ്യൽ, 100-ലേറെ പേരുടെ ഫോൺ കോളുകളുടെ പരിശോധന എന്നിവയും പോലീസ് നടത്തിയിരുന്നു. കൃത്യത്തിനുപയോഗിച്ച ആയുധങ്ങൾ കണ്ടെത്തുന്നതിനായി മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ചുള്ള പരിശോധനയും പോലീസ് നടത്തിയിരുന്നു. പക്ഷേ സംഭവത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരിപ്പോഴും കാണാമറയത്ത് തുടരുകയാണ്. Cityvision, Munnar.